കോൺഗ്രസിനെ വെട്ടിലാക്കി രാഹുലിന്റെ വിശ്വസ്തൻ സാം പിത്രോദയുടെ വംശീയ പരാമർശം. രാജ്യത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ളവർ ചൈനക്കാരെ പോലെയെന്നും ദക്ഷിണ ഭാരതത്തിലുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയാണെന്നും Sam Pitroda പറഞ്ഞു. സാം പിത്രോദയുടെ പരാമർശത്തിൽ CONGRESS ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ആവശ്യപ്പെട്ടു.
ഭാരതത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ളവർ ചൈനക്കാരെ പോലെയാണെന്നും വടക്ക് ഭാഗത്തുള്ളവർ വെള്ളക്കാരെ പോലെയും ദക്ഷിണ ഭാരതത്തിലുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയാണെന്നുമായിരുന്നു രാഹുലിന്റെ വിശ്വസ്തനും മുൻപ് മൻമോഹൻ സിംഗിന്റെ ഉപദേശകനുമായിരുന്ന സാം പിത്രോഡയുടെ പരാമർശം.
Where people on East look like Chinese, people on West look like Arab, people on North look like, you know, maybe white, and people in South look like Africa. Doesn't matter.
രാജ്യത്തെ ജനങ്ങളെ വംശീയമായി വേർതിരിക്കുന്ന സാം പിത്രോഡയുടെ പ്രതികരണം കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാക്കുകയാണ്. വിമർശനമുയർന്നതോടെ സാം പിത്രോഡയുടെ പരാമർശം CONGRESS തള്ളുകയാണെന്ന് മുതിർന്ന നേതാവ് ജയറാം രമേശ് പ്രതികരിച്ചു. അതേസമയം ജനങ്ങളെ വേർതിരിക്കുന്ന മോശം പരാമർശം നടത്തിയ സാം പിത്രോഡയും കോൺഗ്രസും രാജ്യത്തോട് മാപ്പ് പറയണമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗും ആവശ്യപ്പെട്ടു. കോൺഗ്രസിന്റെ അജണ്ട തന്നെ വിഭജനമാണെന്ന് മാണ്ഡിയയിൽ നിന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥിയും സിനിമാ താരവുമായ കങ്കണ റണൌത്ത് പ്രതികരിച്ചു. janam, ഡൽഹി.